എന്തായാലും നോക്കാം. ഓ ഓ ഓ പുറപ്പെടുന്നേ. എടാ ഇത് കൺട്രോൾ പാട് കേട്ടാ, ഉള്ള പറയാലോ മുത്തേ. എടാ ഇടിച്ച് ഇതാക്കല്ലടാ. ഓക്കെ ഓക്കെ, പോട്ട് പോട്ട് പോട്ട്. നമ്മളെല്ലാവരും കൂടെ അവിടെ ടവർ കാണാൻ പോവുകയാണ്. അതാണ് ഇപ്പോഴത്തെ ഇനി പരിപാടി മുത്തേ. എന്തായാലും നോക്കാം. എടാ ഇത് വളഞ്ഞ് വളഞ്ഞ് പോണ്ടടാ, ഇത് എന്ത് ലൊട്ടാ. നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ. കൺട്രോൾ എത്തി പാട് കേട്ടാ. മറ്റേ ഇതിൻ്റെ പരിപാടി ഞാൻ ചെയ്തിട്ടില്ലല്ലോ, മറ്റേ എഞ്ചിൻ്റെ ആണെങ്കിലും ഒന്നും ചെയ്തിട്ടില്ല, അതിൻ്റെയും കൂടെ ഇതാണ്. മണ്ണേ നമ്പി മരമിരിപ്പൂ ഞാനം നാനേ നാനോ, മരത്തെ നമ്പി പൂവിരിപ്പൂ ഞാനം നാനേ നാനോ, പൂവേ നമ്പി മരമിരിപ്പൂ. എടാ എന്ത് ലൊട്ട ഇത് കണ്ട, ഉള്ള പറയല മുത്തേ, ഇതെന്ത് ലൊട്ടേന്നാണ്. ഇവിടെ നിന്ന് എങ്ങോട്ട് പോവാനുള്ള? ഇവിടെ എവിടെ വഴി കാണിച്ചടാ. ആ ഇങ്ങാട്ട് ഇങ്ങാട്ട്. എടാ എല്ലാരും വാടാ, എല്ലാരും വാ, എല്ലാരും വാ ചേട്ടേ, എല്ലാരും വാടാ. നമുക്ക് ഇവിടെ പോയിട്ട് ഇത് ഇതാക്കാം, സെറ്റാക്കാം. എല്ലാരും കൂടെ ഇവിടെ വാ. വണ്ടി ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിയിടട്ടെ. ഓ ഇടിച്ച ഒരു പരിപാടാ. എല്ലാവരും കൂടെ വന്നപ്പോഴേ, എല്ലാവരും കൂടെ വന്നപ്പം സീനായി. എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം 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 നോക്കാം. Hi MMZ first. ഹായ്ടാ, hi hi hi. ഇങ്ങോട്ട് കയറാം. എടാ അവന്മാരൊന്നും വന്നില്ലേ? എല്ലാവരും വന്നല്ലേ, എല്ലാവരും വന്നല്ല. 2-3 വണ്ടിയല്ലേ കാണാവുള്ളൂ, 3-5 വണ്ടിയുണ്ട്.
എടാ എല്ലാവരും വാടാ, എല്ലാവരും വാ. അവിടെ ചുമ്മാ നിന്നിട്ട് എന്ത് ചെയ്യാൻ? ആ വണ്ടി കൊണ്ടിടാനില്ലേ? ആ വണ്ടി കൊണ്ടിട്ട്, വണ്ടി കൊണ്ടിട്ട്. എടാ ഞാൻ ഇതിന് മുന്നേ ഇവിടെ ഇതുവരെ വന്നിട്ടില്ലേ? ആ ആദ്യം കയറിപ്പോ എനിക്ക് ഞാനും കയറാം. എൻ്റെ ടോപ്പ് കൊള്ളാം അല്ലേ? ഗ്രാഫിക്സ് ഒന്ന് കൂട്ടിയിട്ട് പോയിട്ട് ഈ സാധനം കൂട്ടിയിട്ടാലേ സെറ്റാവും. റാം റേറ്റ് 90 ഇടുന്നുണ്ട് മുത്തേ. ഡബിൾ your what മുത്തേ. റോക്കി പറടാ, പറഞ്ഞോ പറഞ്ഞോ റോക്കി MMZ പറഞ്ഞോ പറഞ്ഞോ. അദ്വൈ DT bro പറഞ്ഞോടാ അദ്വൈത എന്തല്ല? ലൈൻ ആയി നിൽക്ക്. ഫോട്ടോ ഒത്തിരി ഇങ്ങോട്ട് കൊണ്ടുപോയിട്ട് ശരി. ഡ്രസ്സ് വാങ്ങിയോടാ? ഡ്രസ്സ് വാങ്ങി പുതിയ വണ്ടി ഒരെണ്ണം വാങ്ങിച്ചായിരുന്നടാ. മറ്റേ വേൾഡ് സെയിലിൽ നിന്ന് പൈസ കിട്ടി. ലൈവിൻ്റെ തുടക്കം നോക്കിയാൽ നിനക്ക് കാണാൻ പറ്റുമോടാ? കോയിൻ കിട്ടിയോടാ? വേൾഡ് സെയിൽ രണ്ട് വണ്ടി വിറ്റെന്ന് വെച്ചാൽ വേൾഡ് സെയിലിട്ട് സെറ്റാക്കി എടുത്തടാ, കോയിൻ കിട്ടി. അപ്പം അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും നോക്കാം, ഇനി അടുത്ത വണ്ടി സെറ്റാക്കിയാലേ പറ്റൂ. വേൾഡ് സെയിലിനിടാ ഇനി വണ്ടിയില്ല, വണ്ടി സെറ്റാക്കണം. അതിനി ഏതെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യാൻ എടുത്തിട്ട് സെറ്റാക്കാം. ഏതൊക്കെ ഇട്ടു എടാ? ഏതൊക്കെ ഇട്ടെന്ന് വെച്ചാൽ ഒന്ന് നമ്മൾ അരുൺ പണിഞ്ഞൊരു വണ്ടി ഉണ്ടല്ലേ, അതും ഇട്ട്. പിന്നെ വേറൊരു വണ്ടി ഉണ്ടായിരുന്നു നമ്മളൊരു സബ്സ്ക്രൈബർ ഇന്നലെ തന്ന, ഇന്നലെ ലൈവിൽ കയറി നമ്മുടെ സബ്സ്ക്രൈബർ പയ്യ ഒരു വണ്ടി തന്നായിരുന്നു, ഒരു അനിമേരെ ഒരു സാധനം, അതും ഇട്ട്. അതാണ് ആ പെട്ടെന്ന് വിറ്റു പോയത്. കാര്യം വരാമല്ലോ, അത് ഭയങ്കര നല്ലായിരുന്നു. അത് സത്യം പറഞ്ഞാൽ HP അതിൻ്റെ ഹോഴ്സ് പവറൊക്കെ ഭയങ്കര ഹോഴ്സ് പവറായിരുന്നു. ഞാൻ ചെയ്തു തരാം. നീ അത് റൂമിൽ കയറാം, എന്തായാലും റൂമിൽ കയറാം, നീ റൂമിൽ കയറും. നമ്മൾ കണ്ട പയ്യന്മാരിലൂടെ നിൽക്കുവാണ്. മുത്തേ ഇത് new achievement you okay okay മുത്തേ ഡബിൾ your what മുത്തേ. ഉള്ള പറയാല്ലേ. മാപ്പ് ഏതാ? മാപ്പ് മറ്റേ സിറ്റി 2 കഴിഞ്ഞൊരു മഞ്ഞുള്ള ഇടം ഉണ്ടല്ലോ, സിറ്റി 2-ന് അങ്ങോട്ട് പോണ ഇടത്ത് അവിടെയാണ് മാപ്പ്. അതിൽ ഈ ഗോപുരത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കണം. സിറ്റി ആണോ ഇട്ടത്? എടാ സിറ്റി അല്ല, നമ്മൾ ആദ്യം ഡെസർട്ടാണ് ഇട്ടത്. എന്നിട്ട് അവിടെ നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് എത്തി എത്തി പലയിടങ്ങളിലും പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇട്ടത് ഡെസർട്ടാണ് ഇട്ടത്, പിന്നെ ഇങ്ങോട്ട് വന്ന് ഈ സ്ഥലം കാണിച്ചിരുന്നാണ്. ഇതാണ് സ്ഥലം, കണ്ടോ? ഇതാണ് സ്ഥലം. നമ്മളിവിടെയാണ് നിൽക്കണം. എനിക്ക് കുറച്ച് ഇമോജി ഇനി വാങ്ങണം, കാര്യം പറയാല്ലേ.
ഡാൻസ് എങ്കിൽ ഡാൻസ് മുത്തേ, അതെങ്കിൽ അത് തന്നെ. ബ്രോ വേറെ വേറെ ഇട്, ഞാൻ അവിടെ വരുമ്പോ കുറേ ആകും. ഹായ്. എടാ നമുക്കെങ്കിൽ വേറെ സിറ്റി പോയാലാ? സിറ്റിയിലോട്ട് വരട്ടാ. ഇപ്പോൾ എത്ര കോയിനുണ്ട് എടാ? ഇപ്പം 425 കോയിനും 19 ലക്ഷം രൂപയുണ്ടോ ചാറ്റ്. 19 ലക്ഷം രൂപയും 425 കോയിനും ഉണ്ട്. നമുക്ക് പോയാലോ? എന്നാ വാ. ഇപ്പൊ താഴെ എങ്ങനെ? ആ വണ്ടിയിൽ തൊട്ടാ പോരെ. ഓ, F1-ന്റെ വണ്ടി ഉണ്ടാ? അത് മുത്തേ ഡബിൾ കേട്ടാ. F1-ന്റെ വണ്ടി ആരാ കയ്യിലിരിക്കണ? ഓ, F1-ന്റെ വണ്ടി എൻ്റെ ഇല്ല, അതെനിക്ക് ഓ വാങ്ങിക്കാൻ പറ്റൂല. ആ പൈസയാണ്. ആ സെറ്റാക്കാം സെറ്റാക്കാം. എന്നെങ്കിലും നമുക്ക് നോക്കാം അത് തന്നെ. ഓക്കെ, എന്തായാലും എൻ്റെ വണ്ടി എവിടെ? എൻ്റെ വണ്ടി ആരെങ്കിലും ഇരിപ്പുണ്ടാ? ഇല്ല, ആരെങ്കിലും ഉണ്ടാ? ഞാൻ വിചാരിച്ചു ആരെങ്കിലും ഉണ്ടെന്ന്. ഓക്കെ, എടുത്തോണ്ട് പോ, എടുത്തോണ്ട് പോ. എടാ ഈ ബുഗാട്ടിയാണ് ഞാൻ വാങ്ങിച്ചത്. അരുൺ പി നായർ ഹലോ, എൻ്റെ ഉണ്ട് F2. ഓക്കേടാ, ഓക്കെ ഓക്കെ. അത് റിയൽ മണിയാണ്ടല്ലേടാ, റിയൽ മണിയാണ്ടല്ലേ. ഓ അത് മുത്ത ഇപ്പോൾ എൻ്റെ പൈസ ഒന്നും ഇല്ല, അതാണ് സെറ്റ്. അത് സെറ്റ് ഭാവി എന്തെങ്കിലും നമുക്ക് വാങ്ങിക്കാം, വാങ്ങിക്കാം, ഭാവി നോക്കാം. എടാ ഈ വണ്ടി കൺട്രോളിങ് നല്ല പാട് കേട്ടോ, ഉള്ള പറയാലോ മുത്തേ, ഭയങ്കര കടുകട്ടി പാടെന്ന് വെച്ചാൽ കടുകട്ടി പാട്. എൻ്റെ ഈ ബുഗാട്ടി ഇപ്പം എടുത്തേ ഉള്ളൂ, ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അതുകൊണ്ട് കൂടെയാണ് ഇപ്പോൾ ഈ കൺട്രോളിങ്ങും ആണെങ്കിൽ ഈ ടയറിൻ്റെ സാധനമാണെങ്കിലും എഞ്ചിൻ്റെ സാധനമാണെങ്കിലും ചെയ്യാറുണ്ട്, മോഡിഫിക്കേഷൻ പ്ലസ് എല്ലാം ചെയ്യാറുണ്ട്. ID server pin chat. എടാ ID server pin chat എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. അത് ഞാൻ വേറെ യൂട്യൂബിൽ ചെയ്യണ കണ്ടിട്ടുണ്ട്, പക്ഷെ അതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ എനിക്ക് ആ പിൻ ചെയ്യണ പരിപാടി എനിക്ക് സെറ്റാക്കണം ഇനി. അത് ഞാൻ പോയി നോക്കി ഇനി അടുത്ത ലൈവുകളിലാണ് ചെയ്യാൻ നോക്കടാ. എടാ ഞാൻ ചാറ്റ് കുറേ പറഞ്ഞിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, അത് ഞാൻ നോക്കാം കേട്ടോ. അതിപ്പോൾ ആദ്യം ഞാൻ ഇവിടെ നിന്ന് പോയിട്ട് ഞാൻ സിറ്റി പോവാം, സിറ്റി പോയിട്ട് നോക്കാം. സിറ്റി ഒന്ന് എത്തിക്കോട്ട്, ഇല്ലേ വണ്ടി ഓടിച്ച് നമ്മൾ ഏതെങ്കിലും കുണ്ടും കുഴിയിലോട്ട് ചെന്ന് വീഴും, അതുകൊണ്ടാണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാമേ. ലോട്ട ഇതെന്ത് കൺട്രോളിൻ്റെ പാടെന്ന് വെച്ചാൽ മുത്തേ ഉള്ള പറയാല്ല. എവിടെ പോവാ? ഓക്കെ ഓക്കെ, സ്പോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സിറ്റിയിലോട്ടാണ് വരാൻ പോണ മുത്തേ. എടാ ചാറ്റ് കുറച്ച് വരണമെന്നാണ് ഞാൻ വിചാരിക്കണത്. എല്ലാ ചാറ്റും ഞാൻ സിറ്റി എത്തിയിട്ട് വായിക്കാം കേട്ടാ. അവിടെ എത്തിയിട്ട് നോക്കാം. കാരണം ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഫോൺ ഉപയോഗിച്ചോണ്ടെന്ന് പറഞ്ഞില്ല, അതേപോലെ തന്നെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചാറ്റ് നോക്കാൻ പോയാൽ വണ്ടി വല്ല കുഴിയിലാണ് കിടക്കും, എൻ്റെ കൂടെ ഒരെണ്ണന്മാരും കൂടെ വീഴും. അതുകൊണ്ടാണ് ഞാൻ മാത്രം ഒറ്റയ്ക്കല്ല പോകണം, എൻ്റെ പിന്നാലെ എന്നെ കറക്റ്റ് ഫോളോ ചെയ്ത് വരണമാർ കുറേ എണ്ണം ഉണ്ട് കണ്ടാ. അവന്മാരും വീഴും ഞാനും വീഴും. അതുകൊണ്ടാണ് ചാറ്റ് ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണെങ്കിൽ വണ്ടി കൺട്രോളിങ്ങും പാടാ, സെറ്റാക്കണം.
ഒന്ന് ഹോലടിച്ചിട്ട് പോവാം. അപ്പോഴത്തേക്ക് ജസ്റ്റ് ഒരു 2 സെക്കൻഡ് കാണുമല്ലോ ചാറ്റ് നോക്കാൻ. റീഫോലി ഞാൻ നോഡാക്കി തരാം. Rich man CPM bro. എടാ റിച്ച് എന്ന് വെച്ചാൽ ഇപ്പം തുടങ്ങിയോളാ നമ്മൾ. എടാ ഇത് ആര് കൊണ്ട് കയറ്റിയാ? എടാ ഞാൻ ഫൂലടിക്കുമല്ലേടാ. ഛേ, റൂം ID വേറെ. ആ റൂം ID അറിയാലോ നിനക്ക്, 7777. പാസ്വേഡ് ആണ് 7777. കൺട്രോളിങ് ഉണ്ടല്ലോ മുത്ത. ഇതിന്റെ ലൊട്ട ടയറിന്റെ സാധനം സെറ്റാക്കാറുണ്ട്, അതുപോലെ തന്നെ എഞ്ചിന്റെ ലൊട്ടയും സെറ്റാക്കാറുണ്ട്. ഉള്ള പറയാമല്ലോ.